അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും ഡിവൈൻ ടോക്കിലേക്ക് സ്വാഗതം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ ഇരിക്കുന്ന വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുയായി അദ്ദേഹം കുന്തവുമായി മദീന പള്ളിയുടെ അരികിലൂടെ നടന്നു പോകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയെ വിളിച്ചിട്ട് കുന്തത്തിൻ്റെ കൂർത്ത ഭാഗം മൂടി വെക്കാനും അതാരുടെയെങ്കിലും ദേഹത്തെ കൊണ്ടാൽ അതൊരു മുറിവാവാനും ആ മുറിവ് അടുത്തൊരു പ്രശ്നത്തിലേക്ക് കാരണമായി തീരാൻ സാധ്യതയുണ്ടെന്നും സൂചിപ്പിക്കുകയും ആ സഹാബിയോട് അതിൻ്റെ കൂർത്ത ഭാഗം മൂടി വെക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവം പറഞ്ഞു തീർന്ന ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിലിരിക്കുന്ന സഹാബാക്കളോട് പറഞ്ഞത്, മനുഷ്യൻ കാണിക്കേണ്ട ഏറ്റവും വലിയ ജാഗ്രതയാണ് കൂർത്ത ഭാഗം സൂക്ഷിക്കുക എന്നുള്ളത്. മനുഷ്യ ശരീരത്തിൽ മറ്റുള്ള ആളുകൾക്ക് മുറിവേൽപ്പിക്കാൻ പറ്റുന്ന ഒരു കൂർത്ത അവയവമുണ്ട്, അത് നിങ്ങളുടെ നാവാണ്. ഒരു കുന്തം കൊണ്ടുണ്ടാക്കുന്ന മുറിവ് കാലക്രമത്തിൽ മായുമെങ്കിൽ അതിൻ്റെ വേദന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് മാഞ്ഞു പോകുമെങ്കിൽ, അതിൽ നിന്നൊഴുകുന്ന രക്തം അല്പസമയത്തിനുള്ളിൽ നിലച്ചു പോകുമെങ്കിൽ, സഹാബാക്കൾ നിങ്ങൾ ഓർക്കേണ്ടത്, നമ്മുടെ നാവ് കൊണ്ടുണ്ടാകുന്ന മുറിവ്, മറ്റുള്ള ആളുകളെ വേദനിപ്പിക്കുമ്പോഴുണ്ടാകുന്ന മുറിവ്, അതിൽ നിന്നൊഴുകുന്ന രക്തത്തുള്ളികൾ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് മാത്രമല്ല, അത് കാലാന്തരത്തിൽ ആ മുറിവിന് വ്യാപ്തി കൂടുകയും പ്രശ്നങ്ങൾ ഉണ്ടായി തീരുകയും ചെയ്യും. നമ്മൾ വളരെ ഗൗരവം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഒരു സന്ദർഭത്തിൽ നിന്ന് മറ്റൊരു സന്ദർഭത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിട്ടൊരു സംഭവമാണ്. നമ്മൾ പലപ്പോഴും ആയുധങ്ങൾ സൂക്ഷിക്കാറുണ്ട്, അതിൻ്റെ മൂർച്ചയുള്ള ഭാഗം ആളുകളുടെ ദേഹത്ത് തട്ടാതെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അല്പം പോലും സൂക്ഷ്മതയില്ലാതെ ഉപയോഗിക്കുന്ന വലിയൊരു ആയുധമാണ് നമ്മുടെ നാവ് എന്നുള്ളത്. നമ്മുടെ വർത്തമാനങ്ങളിലൂടെ, നമ്മുടെ തമാശയിലൂടെ, നമ്മുടെ കളിയാക്കലുകളിലൂടെ, നാം വിളിക്കുന്ന ഇരട്ടപ്പേരിലൂടെ മറ്റുള്ള ആളുകളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവ്, അവനനുഭവിക്കുന്ന വേദന, ആ മുറിവിലൂടെ പുറത്തേക്ക് വരുന്ന രക്തം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടയാളം, അത് കാലക്രമം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നും ആ മനുഷ്യൻ്റെ അവസാനം വരെയും അസ്വസ്ഥതപ്പെടുത്തുമെന്നുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ അല്ലെങ്കിൽ ഒരു ചരിത്ര സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയണം, അതിൻ്റെ ഉപയോഗം ദിക്റിന്റെ മാർഗത്തിലേക്ക് മാറ്റിവെക്കാൻ കഴിയണമെന്ന് കൂടി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ജാഗ്രത പാലിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.